ശബരിമല സ്വർണക്കവർച്ചയിൽ ദേവസ്വം ബോർഡിനെതിരെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി. ദ്വാരപാലക പാളികൾ കൊണ്ടുപോകാൻ അനുമതി നൽകിയത് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതിൻ പ്രകാരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും പരിചയം ഭക്തനെന്ന നിലയ്ക്കെന്നും തന്ത്രി. ഇതോടെ സ്വർണക്കവർച്ച കേസിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യത തെളിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ളവർ നിരീക്ഷണത്തിലാണെന്നാണ് സൂചന.
ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടാണ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ദ്വാരപാലകപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ അനുമതി നൽകിയത് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണെന്നാണ് തന്ത്രി മൊഴി നൽകിയിരിക്കുന്നത്. ഇതിനായി ദേവസ്വം ബോർഡ് കത്ത് നൽകിയിരുന്നു. തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണെന്നും തന്ത്രി അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഗോവർദ്ധനെയും പോറ്റിയെയും നേരത്തെ അറിയാമായിരുന്നു. ഭക്തർ എന്ന നിലയിലായിരുന്നു പരിചയം. ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജുവലറിയിൽ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ടും വിശദീകരണം നൽകിയതായാണ് സൂചന. ഭക്തർ പലരും പൂജകൾക്കായി ക്ഷണിക്കാറുണ്ട്. ഇങ്ങനെ ക്ഷണിക്കപ്പെട്ടതിനാലാണ് പൂജയ്ക്ക് പോയതെന്നും മൊഴിയിൽ പറയുന്നു. അതേസമയം ബുധനാഴ്ച കോടതിയിൽ റിപ്പോർട്ട് നൽകേണ്ട സാഹചര്യത്തിൽ നടപടികൾ കടുപ്പിക്കുകയാണ് അന്വേഷണ സംഘം. ഇതര സംസ്ഥാനങ്ങളിലെ ഗൂഢാലോചനകളിൽ പങ്കെടുത്തവരെയടക്കം കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉടനുണ്ടായേക്കുമെന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ളവരെ അന്വേഷണ സംഘം നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രനുള്ള ബന്ധവും പരിശോധിക്കപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.